Hello guys, welcome to my YouTube channel. അപ്പോൾ ഈ ഇരിക്കുന്ന മുതലാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് എയർപോർട്ടിൽ വന്നില്ല, ചേച്ചിക്ക് വരാൻ പറ്റില്ല എന്ന്. അതാണ് ഈ മുതൽ. ഇത് ചേച്ചിയുടെ ഷൊട്ടുമണി അൻവിക. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ ദുബായിലുള്ള ബർദുബായിലുള്ള ശ്രീകൃഷ്ണ ടെമ്പിളിൽ പോവാണ്. അപ്പോൾ നമ്മൾ ദുബായിലൊക്കെ വന്നിട്ട് കൃഷ്ണനെ കണ്ടില്ലെങ്കിൽ മോശമല്ലേ. ഞങ്ങളെല്ലാവരും കൂടെ രാവിലെ എണീറ്റിട്ട് കൃഷ്ണനെ കാണാൻ പോവാണ്. ഭക്ഷണം കഴിച്ചിട്ടില്ല ഗൈസ്. നിങ്ങൾക്കറിയാലോ എനിക്ക് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പ്രശ്നമാണ്, വിശപ്പിൻ്റെ അസുഖം ഉണ്ടെന്ന്. അല്ല, അമ്പലത്തിൽ പോകുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പാടില്ല, പാടില്ല എന്നല്ല, ഞങ്ങൾ കഴിക്കാറില്ല പൊതുവേ. നിങ്ങൾ കഴിക്കാറുണ്ടോ ഇല്ലേന്ന് കമൻറ്റ് ബിലോ. അപ്പോൾ രാവിലെ തന്നെ, രാവിലെയാണ്, പക്ഷെ മാരക ചൂടാണ് ഗൈസ്, നല്ല വെയിലാണ്. രാവിലെ ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഇറങ്ങി, അപ്പോഴുള്ള വെയിലാണ്. ഞങ്ങൾ മെട്രോയിൽ കയറി, ഞാനും ചേച്ചി ഇവിടെ കയറി, രണ്ട് കെട്ടിയന്മാർ അപ്പുറത്ത് കയറി, ഷൊട്ടുമണിയും അവിടെ കയറി. അപ്പോൾ മെട്രോയിലൊരു അരമണിക്കൂർ സ്റ്റേഡിയത്തിലാണ് നമുക്ക് ഇറങ്ങേണ്ടത്. അപ്പോൾ ആദ്യം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, ഇറങ്ങാൻ നേരത്ത് കുറച്ച് തിരക്കുണ്ടായി. ഇതാണ് സ്റ്റേഡിയം. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി. ഇനി എൻ്റെ ഹസ്ബൻഡ് എന്നെ ഇന്ന് നോക്കി കണ്ണുരുട്ടുന്നത് നിങ്ങൾക്ക് കാണാം ഗൈസ്. എൻ്റെ കഥ ഞാൻ പറഞ്ഞുതരാം. എന്തിനാ പേടിപ്പിച്ചേ അറിയോ? മെട്രോയിൽ കയറിക്കഴിഞ്ഞ് നമ്മൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ആയിരം ദിർഹം ഫൈൻ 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 എന്ന് പറഞ്ഞ് പേടിപ്പിച്ച് എന്നെ. ഒരു അഞ്ച് സെക്കൻഡിന് എൻ്റെ നെഞ്ചിടിച്ചത് എനിക്കും ദൈവത്തിനും മാത്രമേ അറിയുള്ളൂ. പിന്നെ അവർ പറഞ്ഞു ശരി പറ്റിച്ചേന്ന്. എനിക്കറിയില്ലല്ലേ ഇവിടെ, നമ്മൾ പുതിയതല്ലേ ഇവിടെ, എനിക്കറിയില്ല. ഏട്ടൻ എപ്പോഴും പറ്റിക്കും, ആ ലൈനിൽ കൂടെ പോകരുത്, ഈ ലൈനിൽ കൂടെ പോയ ഫൈന്, അങ്ങോട്ട് നോക്കിയ ഫൈന്, ഇങ്ങോട്ട് നോക്കിയ ഫൈന്, എപ്പോഴും പറയും. കേട്ട് കേട്ട് ഞാൻ മേഠേത്ത്. ആ അത് വിട്. അപ്പം ഞങ്ങളിവിടെ എത്താനായി ഗൈസ്.
ഗൈസ്, ഭയങ്കര ചൂടാണ് ഗൈസ്. ഉരുകി ഉരുകി പോണവൾ. എന്ത് നമ്മുടെ നാട്ടിലെ കെ എസ് ആർ ടി സിനെ പോലെ ഉണ്ടല്ലേ കളർ കോമ്പിനേഷൻ. എത്തിയ ഇതാണോ?
പണ്ടിങ്ങനെ പോയിരുന്നേ.
അല്ലല്ലേ,
ഏട്ടാ ഒന്ന് ചോദിക്കാം ആരോടെങ്കിലും. എന്താ ആരോടും ചോദിക്കാം, ഏട്ടാ അറിയോ?
അറിയണ്ടാവും.
പക്ഷെ അത് പഴയ അമ്പലത്തേക്കാണ് ഏട്ടൻ പോണത്.
നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു സ്ട്രീറ്റാണ് ഗൈസ്,
ആർക്കും അറിയില്ല.
അല്ലേ?
ഇങ്ങനെ കുറച്ചധികം നടക്കാനുണ്ട്. ഒരു സ്ട്രീറ്റാണ്, രണ്ട് സൈഡിലും നിറയെ കച്ചവടക്കാരൊക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഇട്ട് ഡ്രസ്സുകൾ, വളകൾ, മാലകൾ, ടോയ്സ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. നമുക്ക് അത്യാവശ്യം ചീപ്പായിട്ടൊക്കെ കിട്ടുന്ന തരത്തിലുള്ള ഒരു സ്ട്രീറ്റാണ്. നല്ല ഭംഗി. ഞാൻ വിചാരിച്ച് പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ ഈ സ്ട്രീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ അമ്പലമാണ്. അല്ല,
നമ്മൾ ടെമ്പിൾ എത്തി ഗൈസ്.
ഇവിടെ ഇല്ലേ അന്ന് വിഷുവിന് നല്ല തിരക്കുണ്ടായിരുന്നു.
ഇതാണ് പെരുമാൾ. ഇവിടെയാണ് പൊതുവെ നമ്മൾ മലയാളികളൊക്കെ കയറുന്നത്.
മലയാളികളെ കയറുന്ന കടയാണ് ഇത്ര ഗൈസ് എന്ന് ചേച്ചി പറയുന്നു ഗൈസ്. എനിക്കറിയില്ല ഗൈസ്. ഇവിടെ ഇതെന്താ?
കട
ആ
ഇട് ശവളം
എന്താ ഇവിടെ?
ഇവിടെയാണേ. ഷൂ ഷൂ
അയ്യോ, ഇവിടെ ഫോട്ടോഗ്രാഫി അല്ല, ഇവിടെ വലിയ ഫോട്ടോഗ്രാഫി അല്ല, ഇവിടെ അല്ല തോന്നുന്നു ഗൈസ്.
അപ്പോൾ ശരിയാണ്, ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല. അപ്പോൾ ഇവിടുന്ന് ഈ സ്ട്രെയിറ്റ് ആ കാണുന്നതാണ് ടെമ്പിള്. ഒരു വീട് പോലെ ഉണ്ട്, പക്ഷെ അതാണ് ടെമ്പിൾ. ഇത് തൊഴുതിറങ്ങുന്ന സ്ഥലമാണ്, ഈ താഴത്തോട്ട് പോകാനുള്ള സ്ഥലം. അപ്പോൾ ചേച്ചിയും അവളുടെ ഹസ്ബൻഡും കൂടെ ഞങ്ങളെ പറ്റിച്ച് അവിടുത്തെ ലിഫ്റ്റിൽ കയറിയിട്ട് അവർ നൈസായിട്ട് താഴത്തോട്ട് പോകാമെന്ന് വിചാരിച്ച്. ഞങ്ങൾക്കേ വയ്യ എന്നൊരു വാക്ക് ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ ഉണർന്നേനെ. അവൾ വിളിച്ചില്ല. അല്ല, ഞങ്ങൾ രണ്ടുപേരും മുന്നിൽ പോന്നു, അതാണ്. അപ്പോൾ ലിഫ്റ്റ് അവരെ ചതിച്ച് ലിഫ്റ്റ് നേരെ മുകളിലോട്ട് പോയി. തൊഴുത് ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് അവിടുന്ന് പ്രസാദം തന്നു. രണ്ട് കഷ്ണം സ്വീറ്റ്, ഒരു മൈസൂർ പാക്കൊക്കെ പോലത്തെ രണ്ട് കഷ്ണം സ്വീറ്റ്. വിശപ്പുള്ളത് കൊണ്ട് എല്ലാവരും മാരകമായിട്ടതിനെ കൈയടക്കി. ഇത് താഴെ തൊഴുതിറങ്ങിയിട്ടുള്ള താഴെ താഴെയുള്ളൊരു ഭാഗമാണ്, ദൈവങ്ങളുടെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുള്ളൊരു ഇത്. നമ്മുടെ അമ്പലത്തിൻ്റെ അത്ര ഒരു ഫീലൊന്നുമില്ല, എന്നാലും ഓക്കെ. അങ്ങനെ സ്റ്റെപ്പ് ഈ സ്റ്റെപ്പ് വഴി ഇങ്ങനെ കയറി ഈ താഴെ വഴിയാണ് നമ്മൾ പുറത്തോട്ട് വരുന്നത്. പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഏരിയ ഉണ്ട്, നമുക്കിരിക്കാനും റെസ്റ്റ് ചെയ്യാനും ഫാനൊക്കെ വെച്ചിട്ടുള്ളത്. സ്വത്തുമണിക്ക് ആകെ ക്ഷീണിച്ച്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്തു. ഫുഡ് കഴിച്ചിട്ടില്ല, ഭയങ്കര ചൂട്, മാരക ചൂടാണ്. അതുകൊണ്ട് അവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്തു. ഇവർ രണ്ടുപേരും ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് മാരകമായ സംശയമുണ്ട് ഗൈസ്. കാരണം ഇവർക്ക് രണ്ടുപേർക്കും ക്ഷീണം കാണുന്നില്ല. അതിൽ എനിക്കിപ്പോഴും ഡൗട്ടുണ്ട്. ഒരു ഫോട്ടോ എടുക്കണോ വീഡിയോ എടുക്കണോ ഹാ എന്തോ അവിടെ. എന്നിട്ട് ഞാനും ഹസ്ബൻഡും കൂടെ ഞങ്ങളുടെ റൂമിലോട്ട് ഒരു ദൈവത്തിൻ്റെ ഫോട്ടോ മേടിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി. ദൈവത്തിൻ്റെ ഫോട്ടോയും കളഭം അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്തോട്ട് കയറി. നല്ലൊരു ഷോപ്പ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു കുട്ടിക്കടയാണ്, പക്ഷെ എല്ലാം ഉണ്ട്. നമുക്ക് ഈ ദൈവത്തിനായിട്ട് റിലേറ്റ് ചെയ്ത ഒരുവിധം എല്ലാ സാധന സാമഗ്ര സാമഗ്രികളും ഇതിനകത്തുണ്ട്. അപ്പോൾ ഞാൻ കുറേയൊക്കെ നോക്കി. അപ്പോൾ വലിയ വലിയ സംഭവങ്ങളൊക്കെ, ഞാൻ ഉദ്ദേശിച്ച സാധനം കുറേ വലിയ വലിയ സംഭവങ്ങളായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഈ രണ്ട് സാധനങ്ങളാണ് ഞാൻ മേടിച്ചത്.
എന്താന്ന് ഞാൻ കാണിച്ചു തരാം. കുഞ്ഞു കുഞ്ഞു ഗണപതി, ആ കുഞ്ഞു കുഞ്ഞു ഗണപതിയുടെ പ്രതിമകളും വലിയ ഗണപതിയുടെ പ്രതിമകളും അല്ലാണ്ട്. അപ്പം ഞാനൊരു കൃഷ്ണനെ മേടിച്ചത്. ഈ കള്ളക്കണ്ണൻ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ബിലോ. അപ്പം അങ്ങനെ കണ്ണനെയും ഒരു ഡപ്പ ഇത് മേടിച്ച് കളവും. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് സ്ട്രീറ്റിലെത്തി. വരുന്ന വഴിയൊരു ചെറിയ ജ്യൂസിൻ്റെ ഷോപ്പുണ്ടായിരുന്നു, അവിടെ കയറി ഓറഞ്ച് ജ്യൂസ് മേടിച്ച്. അത് കഴിഞ്ഞ് ഞങ്ങളൊരു ചെറിയൊരു കടയിൽ കയറി സ്നാക്സ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഏട്ടനും ചേച്ചി ഇതിന് മുന്നേ ഇവിടെ വന്നപ്പോൾ കയറിയ കടയാണ്, അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഞാൻ പാനിപ്പൂരി ആയിട്ടാണ് മേടിച്ചത്. പാനിപ്പൂരി എൻ്റെ ഫേവറേറ്റാണ് ഗൈസ്. രാവിലെ തന്നെ പാനിപ്പൂരി കഴിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. എല്ലാവരും ക്ഷീണം കണ്ടാ, മുഖത്തെ ക്ഷീണം കണ്ടാ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ജ്യൂസ് ഏട്ടൻ ഓർഡർ ചെയ്തതാണ്. പക്ഷെ ഞാൻ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് വേണമല്ലോ നമ്മുടെ ഭർത്താക്കന്മാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു നന്നാരി നന്നാരി സർബത്താ അങ്ങനെ എന്തുവായിരുന്നു. അങ്ങനെ ഒരെണ്ണം മേടിച്ച് ചായ ചായ ഏട്ടൻ മേടിച്ചു തോന്നുന്നു. പക്ഷെ ഞങ്ങൾ ജ്യൂസിലൊതുക്കി. പക്ഷെ ജ്യൂസ് മേടിച്ചപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ആഗ്രഹം, രണ്ട് സ്ട്രോ ഇട്ട് ഒരു ഗ്ലാസ്സിൽ നിന്ന് കുടിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ അതിനുള്ള ശ്രമത്തിലാണ് ഗൈസ്. പക്ഷെ ചീറ്റിപ്പോയി. നോക്കിക്കോ, ഒറ്റയടിക്ക് കാലമായിട്ട് ജ്യൂസിൽ ഒറ്റ വലി. എനിക്കൊന്നും കുടിക്കാൻ കിട്ടിയില്ല ഗൈസ്. വെറും ഐസും കട്ട മാത്രമേ ഉള്ളൂ. ഒന്നും അറിയാത്ത പോലെ ഇരിക്കണ നോക്കിയേ, എനിക്കൊന്നും കിട്ടിയില്ല. നോക്കുമ്പോൾ അതിൽ ഐസും കട്ട മാത്രമേ ഉള്ളൂ. ഞാൻ കുറച്ച് റൊമാൻറ്റിക്കായിട്ട് രണ്ട് സ്ട്രോ ഒരു ഗ്ലാസ്, നമുക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ ഗൈസ്. ഒന്നും നടന്നില്ല. എന്താണാവോ എൻ്റെ ഞാൻ വിചാരിക്കണ കാര്യങ്ങളൊന്നും നടക്കണില്ല. അതുകൊണ്ട് എൻ്റെ വടയും കൂടെ തട്ടിപ്പോ, മീൻസ് അത് ഏട്ടൻ്റെ വടയായിരുന്നു. പക്ഷെ ഞാനതെടുത്ത് അതെങ്കിലും എനിക്ക് തരുമെന്ന് വെച്ച്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വട, സാമ്പാർ, ചട്നി നല്ല ടേസ്റ്റായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവിടെ പ്രാവ് പറക്കണത് കാണാമെന്ന് പറഞ്ഞിട്ട് ചേച്ചിയുടെ ഹസ്ബൻഡ് ഇങ്ങനെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് എന്നെ പറ്റിച്ചു ഗൈസ്.
എവിടെ പ്രാവ്? പ്രാവ് എവിടെ?
അത് രാത്രി വരും.
രാത്രി വരുമോ? ആ പറ്റിച്ച് ഗൈസ്.
ശരി, കിട്ടിയില്ല എനിക്ക്. അപ്പുറത്തെ ഗോൾഡ് സൂക്കാന്ന് പറഞ്ഞു കൊടുക്കല്ലേ.
ആ അപ്പുറത്ത് ഗോൾഡ്
ഗോൾഡ് സൂക്ക്.
ഗോൾഡ് സൂക്കാണ് ഗൈസ്.
എടി, നീ വോയിസ് ഓവർ കൊടുക്കണോ?
ചിലപ്പോ ഞാൻ വോയിസ് ഓവർ കൊടുക്കില്ല, ചിലപ്പോ ഞാൻ കൊടുക്കും.
ഇതാണ് ഇവിടുത്തെ
ഇതാ പറവ, അതാ പ്രാവ്.
എന്റെ ഓക്കെ.
അതിപുരാതന മത്സ്യബന്ധന നൗക.
എന്താ?
അതിപുരാതന മത്സ്യം.
മത്സ്യബന്ധന നൗക.
ആ അതെ,
ദുബായിലെ ഏറ്റവും ചീപ്പസ്റ്റ് വേ ഓഫ് ട്രാൻസ്പോർട്ടാണ്. ഒരു ദിർഹത്തിന് നമുക്ക് അക്കരെ എത്താം.
ഓക്കെ ഓക്കെ.
പക്ഷെ അത് ഭയങ്കര തിരക്കാണ്. പക്ഷെ അത് ഭയങ്കര തിരക്കാണ്,
എന്താണ്?
ഭയങ്കര തിരക്കാണ്.
ആ ഓരോ നിറയെ ആൾക്കാരാണ് ഗൈസ് എല്ലാത്തിനും.
നട്ടുച്ച അതല്ല, നൈറ്റ് ആണ് ഇതിന്റെ സൂപ്പർ. ഈ സ്ട്രീറ്റൊക്കെ ഭയങ്കര ലൈറ്റില് അടിപൊളിയായിരിക്കും.
ആ
ഞങ്ങള് കുറച്ച് വൈകി പോയി ഗൈസ്.
കുറച്ച് ക്ലൈമറ്റ് മാറി കഴിഞ്ഞിട്ട് ഇവിടെ വരണം. ആ ഒരു വിന്റർ സമയത്തേ ഞാൻ എല്ലാ ആഴ്ചയും നിങ്ങൾ ഇങ്ങോട്ട് വരും.
ആ, എന്നിട്ടൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കാം.
അപ്പൊ ഈ ബോട്ടിൽ പോകുമ്പോൾ ഭയങ്കര രസമാണ്.
നമ്മുടെ നാട്ടിലുള്ള തോണി അല്ലേ? അതാ ഫ്ലൈറ്റ് പോണു ഗൈസ്, കാണാണ്ടോ?
എടി, മൂന്ന് തരം കാണാൻ പറ്റും പറ. വെള്ളത്തിലൂടെ ഓടുന്നതും
ആ, വെള്ളത്തിൽ ഓടുന്നതും കരയിൽ ഓടുന്നതും മാനത്തൂടെ ഓടുന്നതും
കരയിലോടുന്നതും ഇപ്പൊ ഞാനോടും.
ഇപ്പൊ ഞാൻ ഓടും. എല്ലാം കാണാം ഗൈസ്. ഇവിടെ ഇരിക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ? ഏ
അവിടെ ഇരിക്കാനൊന്നും പറ്റില്ല ഗൈസ്, എന്നെ പറഞ്ഞ് പറ്റിച്ച. ഇത് Bank of Baroda. Bank of Baroda പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആദ്യത്തെ അക്കൗണ്ട് ബാങ്ക് ഓഫ് ബറോഡ. അപ്പോൾ അത് അവിടെ കണ്ടപ്പോൾ എനിക്കൊരു ഒരു ഒരു കുളിർമ. അതുകൊണ്ട് ഞാൻ
പേടിച്ചില്ല ഗൈസ്. അഴകാന നീലിമ.
അങ്ങനെ ഞങ്ങൾ മെട്രോ സ്റ്റേഷനിലെത്തി. ഈ എസ്കലേറ്റർ ഇറങ്ങുന്ന സമയത്ത് ഞാൻ വീഴാൻ പോയി. വീഴാൻ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നീല കവറും എൻ്റെ ഫോണും രണ്ടും ഒരുമിച്ച് പിടിച്ച് എസ്കലേറ്റർ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഴും. അതിലെന്താ സ്വാഭാവികത? ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ പിന്നെയും നോക്കി പേടിപ്പിച്ച് ഗൈസ്, ഇതൊക്കെ എന്ത്. അതിനുശേഷം ഞങ്ങൾ പിന്നെ മെട്രോ സ്റ്റേഷനിൽ കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് അഞ്ച് മിനിറ്റ് സമയമുണ്ടായിരുന്നു.
ഞങ്ങൾ മെട്രോ വെയിറ്റ് ചെയ്യണം ഗൈസ്. ഇങ്ങനൊന്നും കാണിക്കില്ല, എല്ലാവരും വലച്ചു.
അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ മെട്രോ ഇറങ്ങി അതിൻ്റെ തൊട്ടടുത്തുള്ള ലുലു മാളിൽ കയറിയിട്ട് ഫുഡ് കഴിക്കാൻ കയറി. പാരഗണിലാണ് നല്ല അടിപൊളി ബിരിയാണിയൊക്കെ കിട്ടും പറഞ്ഞിട്ട് ഞങ്ങളങ്ങോട്ട് കൊണ്ടുപോയി. ഞാൻ അവിടെ വന്നിട്ട് ഇവിടുത്തെ ബിരിയാണി ഇതുവരെ കഴിച്ചിട്ടില്ല. നാട്ടിലൊരുവിധ സ്ഥലത്തെ ബിരിയാണിയൊക്കെ ഞാൻ കറങ്ങിയടിച്ച് ഞാൻ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ദുബായിലുള്ള ബിരിയാണി ഇതുവരെ കഴിച്ചിട്ടില്ല. പക്ഷേ ദുബായിലുള്ള ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പാരഗണിൻ്റെ ബിരിയാണി തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ഞാനും ചേച്ചിയും ചിക്കൻ ബിരിയാണി, ശ്രേയസ് ബീഫ് ബിരിയാണി, പിന്നെ ചേച്ചിയുടെ ഹസ്ബൻഡ് ഇപ്പോൾ പ്യുവർ വെജിറ്റേറിയനാണ്, അപ്പോൾ ആൾ മീൽ മേടിച്ചു. ഷൊട്ടുമണി പൊറോട്ട. അവൾക്ക് ഇങ്ങനത്തെ റൈസ് ഐറ്റംസിനോടൊന്നും താല്പര്യമില്ല.
This one.
Starfish. Where should it go?
You want this one?
No. Ah.
Hmm.
Look, Mama. Look.
What's that?
It is a fish.
Fish? What is this?
Starfish.
Oh, കള്ളി.
What is this? What is this?
And you want teddy?
അപ്പോൾ അവൾ അവളുടെ ടോയ്സിൻ്റെ പിന്നാലെ പോയി, ഞാൻ എൻ്റെ വഴിക്ക് പോന്നു, ഇവരിവരുടെ വഴി നോക്കുന്നു. അപ്പോൾ ഏട്ടനും ഹസ്ബൻഡും ഏ സോറി ചേച്ചിയും ഹസ്ബൻഡും നാട്ടിൽ പോവാ ഓണത്തിന്. അപ്പോൾ അവർക്ക് അല്ലറ ചില്ലറ സോ ഷോപ്പിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്റ്റേഡിയത്തിലുള്ള ലുലു മോളിൽ നല്ല ഓഫറുകളുണ്ട്. ആരെങ്കിലും ഇതുവഴിയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കയറി നോക്കിക്കോ, നല്ല ഓഫറുകളുണ്ട്. നല്ല നല്ല ബ്രാൻഡഡ് സംഭവങ്ങളൊക്കെ എല്ലാം കുറച്ച് fifty percentage off, seventy five percentage off എന്നൊക്കെ പറഞ്ഞിട്ട് ഓഫറുകളിൽ സാധനങ്ങളുണ്ട്. അപ്പോൾ ആരെങ്കിലും ഇതുവഴി വരികയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കൂ. എനിക്ക് പ്രത്യേകിച്ചൊന്നും മേടിക്കാനുണ്ടായിരുന്നില്ല ഗൈസ്. എനിക്കും എൻ്റെ ഹസ്ബൻഡിനും അങ്ങനെ ഷോപ്പിംഗ് സംഭവങ്ങളൊന്നും വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട് ഞങ്ങളൊന്നും മേടിച്ചില്ല. ഒന്നും മേടിച്ച ആ എനിക്കൊരു ഇത് മേടിച്ച്, ഒരു ബണ്ണ് മേടിച്ച്, അത് മാത്രമേ മേടിച്ചുള്ളൂ, വേറൊന്നും മേടിച്ചില്ല. ഞങ്ങൾക്ക് അങ്ങനെ മേടിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഏട്ടനും ചേച്ചിയും കൂടെ ഇവിടെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ കയറി അവർക്ക് എന്തൊക്കെയോ മേടിക്കണം, വാങ്ങണം, മാറ്റണം എന്നൊക്കെ പറഞ്ഞ് ഞാനും ശ്രേയസും ചേച്ചിയുടെ കുട്ടിയും കൂടെ അവിടെ സോഫ ഉണ്ടായിരുന്നു. ഞങ്ങൾ സോഫയിൽ പോയിരുന്നത് ഞങ്ങൾക്ക് ഓർമ്മയുള്ളൂ. ഒരാളിപ്പോൾ തന്നെ കണ്ണടച്ച് വരുന്നത് കണ്ടോ? അപ്പോൾ ബാക്കി നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന്. ഒരാൾ അവിടെ സൈഡായി, ഒരാൾ ഇവിടെ സൈഡായി, രണ്ടുപേരും കിടന്നുറങ്ങി. എന്താലേ എന്ത് മോശമാണ് ഈ മലബാർ ഗോൾഡൻ ഡയമണ്ട്സിലൊക്കെ വന്നിരുന്നിട്ട് ഉറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശേ വളരെ മോശം. അപ്പോൾ രണ്ടുപേരും ഉറങ്ങിയെന്ന് കണ്ടപ്പോൾ ഞാനും കുറച്ച് നേരം ഉറങ്ങി. കുറച്ച് നേരം കേട്ടോ, അത്ര നേരം ഉറങ്ങിയുള്ളൂ. അതിനിപ്പോൾ എന്താ. ഹാ
പിന്നെ ഈ സ്ഥലം, ഇത് ലുലു മാളിൻ്റെ ഉള്ളിലുള്ള ഫുഡ് ഫോർട്ടാണ്. ഇത് ഞാൻ വാശി പിടിച്ചതിൻ്റെ അകത്തോട്ട് കയറിയത്. ഇതിൻ്റെ ബാക്കിലുള്ള ആ ഒരു ഏരിയ കണ്ടോ, ആ ഏരിയയ്ക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. എൻ്റെ ഹസ്ബൻഡിനെ ഇവർ സെലക്ട് ചെയ്ത് ഇവനെ കൊണ്ട് ഇവളെ കെട്ടിക്കാൻ തീരുമാനിച്ച ഒരു സ്ഥലമാണ് ഗായ്സ് ഇത്. ആ വാശി പിടിച്ചിട്ട് ഞാൻ കയറിയതാണ് ഇതിൻ്റെ അകത്തോട്ട്. ഇതിന് ശേഷം ഞങ്ങൾ റൂമിൽ പോയി.
അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി ഗൈസ്. ഒരുപാട് ലേറ്റായി. കുളിച്ചു, ഫ്രഷായി. ഇനി ഫുഡ് കഴിക്കണം, ഉറങ്ങണം. ഇനി കുക്ക് ചെയ്യാനൊന്നും വയ്യ. എന്തെങ്കിലും ഓർഡർ ചെയ്യുക, കഴിക്കുക, സുഖമായിട്ട് കിടന്നുറങ്ങുക. ഇനി ഇന്ന് യാതൊരു തരത്തിലുള്ള പരിപാടിയൊന്നുമില്ല. ഇന്ന് രാവിലെ മുതൽ ഫുൾ ഓട്ടായിരുന്നു ഗൈസ്. അല്ല അങ്ങനെ പറയാൻ പറ്റില്ല, നമ്മൾ കൃഷ്ണനെ കാണാൻ പോയതാണല്ലോ. അപ്പോൾ അയ്യോ പോയി വയ്യ അതൊന്നും പറയാൻ പാടില്ല, അങ്ങനെ ദോഷ. അപ്പോൾ പോയി വന്നു. ഇന്ന് അടിപൊളിയായിരുന്നു, നല്ല രസമായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവിടുത്തെ കൃഷ്ണനെ കാണാൻ പറ്റി. അപ്പോൾ ഇനി എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് പറയാം, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയാം. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു എൻ്റെ വോയിസ് ഓവർ കൊടുക്കുന്നത് ശരിയല്ല, എൻ്റെ സംസാരം ശരിയല്ല എന്നൊക്കെ പറഞ്ഞു ഗൈസ്. എനിക്ക് നല്ല വിഷമമായി. നിങ്ങൾക്കും അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ പറയൂ, എൻ്റെ സംസാരം ശരിയല്ല, ഞാൻ ഞാൻ എങ്ങനെയാണോ സംസാരിക്കുന്നത് അതുപോലെയാണ് ഞാൻ സംസാരിക്കുന്നത്, വോയിസ് ഓവർ കൊടുക്കുന്നതെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ അങ്ങനെയല്ല,
എന്നുണ്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായം പറയുക. പിന്നെന്താ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe, bell icon അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ.